Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ വർക്കൗട്ടിന് പോകാം കേട്ടോ. ഇന്ന് എന്താ പറയുക, ഒരു നമ്മൾ കറക്റ്റായിട്ട് 50 ഡേയ്സ് വ്ളോഗ് ചെയ്യുന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിന് പറ്റാതിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായി. എന്നാലും നമ്മൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ടൊന്ന് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളിതാ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലമാട്ടോ ഇത്. വന്ന് നമ്മളിതാ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ദിയമണി വന്നിട്ടുണ്ട്. As usual Anju is the kitchen. എന്താ ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ട് അഞ്ജു? എന്താ എന്താ ലാസ്റ്റിട്ട്? അഞ്ജുന്റെ സീക്രട്ടാണ്. വെറുതെ അല്ലേ കുട്ടി വാക്കാനിക്കുന്നത്.
പൈസ.
ദാമമ്മ ഇവിടെ നീച്ച് വന്നിട്ടുണ്ട്.
ആ.
ഹലോ, ഇതൽമണിയാണോ?
അതെ, ഇപ്പോൾ ഫോട്ടോ എടുത്തു അച്ഛൻ.
ഫോട്ടോ വീഡിയോ. അപ്പോൾ അത് രാവിലെ നമ്മൾ സെയിം ഇന്നലത്തെ പോലെ ഇന്ന് ഗോതമ്പ് ദോശ ഉണ്ടോ? ഗോതമ്പ് ദോശ, പിന്നെ അതാ രണ്ട് മുട്ട, ഉള്ളിച്ചമ്മന്തി, കുറേ സൈ ഉള്ളിച്ചമ്മന്തി വെച്ചിട്ട്. ആ അച്ഛൻ കുടിക്ക് തരാം കേട്ടോ. ഉള്ളിച്ചമ്മന്തി, പിന്നെ എന്താ നോക്കാം. ഇത് ഇന്നലത്തെ ഗ്രീൻ പീസ് കറി. ഇത് ചട്നി ആയിരിക്കും അല്ലേ? അന്നത്തെ ഒരു കറി ഉണ്ട്. പിന്നെ അതാ വേണമെങ്കിൽ അപ്പം ഉണ്ട് കേട്ടോ. സ്വത്തുമണിക്ക് തരാ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമ്മളിത് ആ ഷോപ്പിൽ നിന്ന് തിരിച്ചെത്തിയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് അപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷമാണ് വീണ്ടും റെക്കോർഡിങ് തുടങ്ങിയത്. രാവിലത്തെയും പിന്നെ വൈകുന്നേരത്തെയും ഈ ഒരു പീസ് മാത്രമേ നമ്മളിന്ന് അപ്ലോഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അവ തന്ന സുന്ദരിമണിയൊക്കെ അവ തന്നു അഞ്ചോ. സുന്ദരിമണി ഇവിടെ ഇവിടെയൊക്കെ അവ തന്നു. സുന്ദരിമണി ഇവിടെയും തന്നു, അവ ഇവിടെയും തന്നു.
ഗുഡ് ഗേളാണ് സുന്ദരിമണി.
സുന്ദരിമണി ഗുഡ് ഗേളാ. എന്നാ അച്ഛക്കുട്ടി ഒരു ഉമ്മ തരുമോ? വടക്ക് പെണ്ണാണ് അച്ഛ സ്വത്തുമണി. അഞ്ജുവിന്റെ അതേ സ്വഭാവം. അഞ്ജുവിന്റെ അമ്മാന്റെ കല്യാണത്തിന് ഒരു തുള്ളി സൗകര്യം കൊടുത്തിട്ടില്ല അമ്മയ്ക്ക്. തെളിവിന് വേണ്ടി ഞാൻ ഫോട്ടോസ് സഹിതം ഹാജരാക്കുന്നതായിരിക്കും. എന്തെങ്കിലും പറയണമെങ്കിൽ ഇവ പറഞ്ഞു.
ഏട്ടന് രാവിലെ കുളിപ്പിച്ച ശേഷം കുട്ടിക്ക് നല്ല വാശിയാ.
ആ, അതെ, നിങ്ങൾക്ക് അങ്ങനെ കുളിപ്പിക്കാൻ വയ്യാത്തോണ്ട്. വാ സ്വത്തുമണി, നമുക്ക് പോവാ.
തലേ കൂടെ ആദ്യം വെള്ളം കൊടുത്തിട്ടല്ലേ കുളിപ്പിക്കുക.
ഞങ്ങളങ്ങനെ ഹിന്ദിക്കാരൊക്കെ അങ്ങനെയാണ്.
എല്ലാരും മേലെ കൂടെ വെള്ളം ഒഴിച്ചിട്ടില്ല.
ഞങ്ങൾ ടാറ്റ പോവാട്ടോ. ടാറ്റ.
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 ടാറ്റ ടാറ്റ തായോ.
ടാറ്റ.
കട്ടായി. അമ്മയ്ക്ക് ഒരു മുട്ടായി തിന്നാൻ തോന്നുന്നുണ്ട്. ഇത്ര വയസ്സൊക്കെ.
ഏത് മുട്ടായി അമ്മ? ജോക്കരെ.
അത് ജോക്കറൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി, ഹൈടെക് ആയി അമ്മ.
ഏത് പല്ല് ഇളകിയെന്ന് നോക്കട്ടെ.
ഏത് പല്ല് അടങ്ങിയിട്ടില്ല.
എന്നാ മറ്റേ കടിച്ച പറിച്ചു പോകും ചിലപ്പോ പല്ല് ഇളകിണ്ടാവും.
വൈബാണിപ്പോ.
ഏതാ കിൻഡർ ജോയിയാ?
ആ, അത് തിന്നിട്ടില്ല.
എന്റെ കുട്ടിയോട്ട് അവിടെ ചോരപ്പുഴ ഒഴുകും.
അതാ തിന്നിട്ടില്ല. അതെങ്ങനെയാന്ന് അറിയട്ടെ.
അത് എങ്ങനെയാന്ന് കൂടി അറിയില്ല. പിന്നെ പേര് നിങ്ങൾ എവിടുന്ന് കേട്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
ടിവിയിലൊക്കെ കണ്ടിട്ട്.
ടിവിയിൽ കണ്ടിട്ട് അത്ര തന്നെ ഉള്ളൂ.
ഒരു മുട്ട പോലത്തെ ഒരു സാധനം തുറന്നു കഴിഞ്ഞാൽ കളിപ്പാട്ടുണ്ടാവും, ഉരുട്ടി കളിക്കുക വെറുതെ അടുക്കളയിൽ ഇരിക്കുമ്പോ.
ആ, അത്രേ ഉള്ളൂ.
ആ പിന്നെ ഒരു ഉണ്ട ഉണ്ടാവും, ഒരു രുദ്രാക്ഷം പോലെ.
പക്ഷെ നല്ല രസമുണ്ട.
വേണ്ട, അമ്മായിമ്മ മരുമോളും കൂടെ. ആ അത് സ്വത്തം നമുക്ക് പോവാ.
അച്ഛനോട് പറഞ്ഞു തന്നു കടയിൽ പോകുമ്പോ.
ഇവിടുന്ന് കിൻഡർ ജോയ് ഇല്ല ഇവിടുന്ന്. വാ. എന്ന് പറ.
പോണ്ട അമ്മക്കുട്ടി, പോണ്ട
ഓടി ഇവിടുന്ന് പറ.
എന്തുവാ?
ഓടി.
പോണ്ട.
ആ എന്റെ പൊട്ടിയത്.
മതി അഞ്ചത്താ.
ഇനി ഒരു ചാറ്റിയും കൂടി ഉണ്ടാവും എന്റെ കുട്ടീടെ. എന്റെ കുട്ടീടെ ഒരു ചാറ്റിയും കൂടി ഉണ്ടാവും ഇനി.
അത് കാണാനാ വണ്ടി സ്റ്റാർട്ട് ചെയ്താ വേറെ ചാറ്റ കേട്ടോ.
എന്താ?
ചിലപ്പോഴേ തരുള്ളൂ, മൂട് പോലെ ഇരിക്കും. പൊന്നാ.
ഇതിൽ മണിക്കൊരു മുട്ടായി കൊടുത്തിട്ടാണ് ഷമജാക്ക കടയിൽ പോയപ്പോ. ഓ വലിയ പൊട്ടോ.
ആ അമ്മയ്ക്ക് അമ്മയ്ക്ക് താ. ഇതിപ്പോ മൊത്തം വേണ്ടി വരും.
അച്ചക്കാ
പൊന്ന അമ്മയ്ക്ക്. ആ ആ
തൊള്ളയും പൊളിച്ചിരുന്ന അവിടെ കനക്കൊരു പൊട്ട് തരാം ഞങ്ങള്.
ആ.
പൊന്നപ്പി.
ആ പൊളി വായത്തെ കഴിയട്ടെ.
ആ, ഇല്ല ഏട്ടാ, കഴിഞ്ഞു.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഉം.
എന്താ ഇത്രയുള്ളൂ?
അതൊക്കെ തിന്നാൻ വയ്ക്കോൾക്ക്.
വലിയ കഷ്ണം പോയിട്ടഞ്ചോ തരാ അച്ഛ കുട്ടിക്ക് തരാ.
കുറച്ച് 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 കൊടുക്ക്, കുറച്ച്.
ആ ആ
ആ.
ഇമ്പി ഇമ്പി ഇറക്കണേ.
ആഴി.
കഴിയട്ടെ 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 അച്ഛ കുട്ടി.